ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
ദുരിതബാധിതർക്ക് തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും നൽകി താനൂർ മോര്യ സ്വദേശി ജിലീഷ്. സേവാഭാരതിയുടെ കരുതലിലേക്ക് വസ്ത്രങ്ങൾ നൽകി സുജീഷയും കുടുംബവും. മുക്കോല സ്വദേശി ബിബിലേഷ് നൽകിയത് 110ഓളം ഷർട്ടുകൾ. ഇവയെല്ലാം ശേഖരിച്ച് കഴിഞ്ഞ ദിവസം തന്നെ താനൂരിലെ സേവാഭാരതി പ്രവർത്തകർ അർഹരിലേക്ക് എത്തിച്ചു. തുടർന്നും ദുരിതബാധിതർക്ക് സഹായങ്ങൾ എത്തിക്കാൻ സേവാഭാരതി ഒപ്പമുണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. താനൂർ മോര്യയിലെ മഞ്ചാടി എന്ന സ്ഥാപനത്തിലെ വസ്ത്രങ്ങളാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കായി ജിലീഷ് നൽകിയത്. 4 വർഷം മുമ്പാണ് മോര്യയിലെ സ്ഥാപനം ആരംഭിച്ചത്. വയനാട്ടിലുണ്ടായ ദുരന്തം അറിഞ്ഞ ഉടൻ തന്നെ തന്നാൽ കഴിയുന്ന സഹായം നൽകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതാണ്. അതുപ്രകാരമാണ് FBയിൽ പോസ്റ്റ് തയ്യാറാക്കിയതും ശേഖരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിവരം അറിയിക്കണമെന്ന കുറിപ്പും നൽകിയത്. തുടർന്നാണ് താനൂരിലെ സേവാഭാരതി യൂണിറ്റ് പ്രവർത്തകരെത്തി വസ്ത്രങ്ങൾ ഏറ്റുവാങ്ങിയത്. തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന നിലയ്ക്കാണ് സ്ഥാപനത്തിലെ വസ്ത്രങ്ങൾ നൽകിയതെന്ന് ജിലീഷ് പറഞ്ഞു.
ഞാൻ ഇപ്പോൾ 3 വർഷമായിട്ട് ഇവിടെ ഫാൻസി റെഡിമെയ്ഡ് ഷോപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ചെന്നൈയിലായിരുന്നു, അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ നാട്ടിൽ കൂടിയതാണ്. ഒരു 3 വർഷമായി തുടങ്ങിയിട്ട്. ഈ ഒരു ദുരന്തം കേട്ടപ്പോൾ വേറൊന്നും ഞാൻ ചിന്തിച്ചില്ല. നാളത്തെ കാര്യം ഞാൻ എൻ്റെ ചിന്തിച്ചില്ല, കൊടുക്കാൻ തോന്നി. പിന്നെ ഞാൻ അപ്പം തന്നെ സേവാഭാരതിനെ അറിയിച്ച്, ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ കയ്യിലെ കടയിലെ ഡ്രസ്സുകൾ ഫുള്ളായിട്ട് കൊണ്ടുപോയി സേവാഭാരതിനെ അറിയിച്ച്. അപ്പോൾ ചെയ്യാൻ കഴിയണ ഞാൻ ചെയ്ത്, നാളെ ആർക്കും ദുരന്തം വരാമെന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ചെയ്യാൻ കഴിയണ ഞാൻ ചെയ്ത് കൊടുത്ത്, കടയിൽ ഫുള്ള് എല്ലാ വസ്ത്രം കൊടുത്ത്, വസ്ത്രം ഫുള്ളായി കൊടുത്ത്. ഇനിയിപ്പോൾ കുറച്ച് അത് മാത്രമേ ഉള്ളൂ, ആ ഫാൻസി ഡ്രസ്സുകളാണ്, അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ബാക്കിയുള്ള എല്ലാ ഡ്രസ്സുകളും കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വന്ന് രാവിലെ സേവാഭാരതി വന്ന്, രാത്രി വന്ന്, മിനിയാന്ന് രാത്രി വന്ന്, രാവിലെ സേവാഭാരതിൻ്റെ ആംബുലൻസ് പോകുന്നുണ്ട് വയനാട്ടിലേക്ക്, അതിലവർ കയറ്റിവിട്ടിട്ടുണ്ട്. ഞാൻ അവരെ അറിയിച്ചതാ, ഞാൻ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അറിയിച്ചതാ, അങ്ങോട്ട് വിളിച്ചതല്ല.
താനൂർ ചിറക്കലിൽ പ്രവർത്തിക്കുന്ന ഓർക്കിഡ് ഫാഷൻ എന്ന സ്ഥാപനത്തിൽ നിന്നും ദുരിതബാധിതർക്കായി ആവശ്യമായ വസ്ത്രങ്ങൾ നൽകി. ചിറക്കൽ സ്വദേശി മുത്തേടത്ത് കൃഷ്ണനും മകൾ സുജീഷയും മരുമകൾ അഖിലയും ചേർന്ന് നടത്തുന്ന സ്ഥാപനമാണിത്. പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഞങ്ങളുടെയും ഒരു ചെറിയ സഹായം എന്ന നിലയ്ക്കാണ് വസ്ത്രങ്ങൾ നൽകിയത്. വസ്ത്രങ്ങൾക്കൊപ്പം ചെരുപ്പുകളും നൽകിയതായി സുജീഷ പറഞ്ഞു.
വയനാട് ദുരന്തത്തെ പറ്റി ഞങ്ങൾ ടിവിയിലും ഇതിലൊക്കെ കണ്ട് അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ സേവാഭാരതിൻ്റെ ആൾക്കാർ ഡ്രസ്സ് ഇങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഞങ്ങളവരെ വിളിച്ച്, അപ്പോൾ ഞങ്ങളെക്കൊണ്ട് കഴിയണ മാതിരി ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ ഞങ്ങളെ വക ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന കുറച്ച് ഡ്രസ്സുകൾ ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് സേവാഭാരതിൻ്റെ ആൾക്കാരെ ഏൽപ്പിച്ചു. അങ്ങനെ 3 വർഷം ഞങ്ങളെല്ലാവരും കൂടിയാണ് ഷോപ്പ് നടത്തുന്നത്. കുടുംബം ഒന്നായിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. അപ്പം അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നമ്മളെ ഓരോ അവസ്ഥകൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അവരെ വിളിച്ച് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു ഓരോ സ്ഥലത്ത് നിന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവരെ കയ്യിൽ കൊടുത്തു.
ഷർട്ടുകളുടെ വിതരണക്കാരനായ മുക്കോല സ്വദേശി ചമ്മലട്ട് തറമൽ ബിബിലേഷാണ് 110 ഷർട്ടുകൾ സേവാഭാരതിക്ക് കൈമാറിയത്.
വയനാട് നടന്ന ഈ ദുരന്തമുഖത്ത് ന്യൂസിലും സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞു. നമുക്കാവുന്ന രീതിയിൽ ഒരു സഹായം നമ്മൾ ആ ഒരു ദുരന്തമുഖത്തേക്ക് എത്തിക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്നത് കുറച്ച് ഷർട്ടുകൾ മാത്രമായിരുന്നു. അത് ഞാനിവിടെ താനൂർ സേവാഭാരതിനെ സമീപിച്ചിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഷർട്ടുകൾ അവർക്ക് കൈമാറാൻ ഉള്ളൊരു സാഹചര്യമാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ താനൂർ സേവാഭാരതിനെ എന്നെ കൊണ്ടാവുന്ന വിധം കുറച്ച് ഷർട്ടുകൾ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
ശേഖരിച്ച വസ്ത്രങ്ങളും ചെരുപ്പുകളുമെല്ലാം സേവാഭാരതി താനൂർ യൂണിറ്റ് പ്രവർത്തകർ ദുരിതബാധിതർക്ക് നേരിട്ടെത്തിക്കുകയും ചെയ്തു.
അപ്പോൾ ആ ദുരന്ത ഭാഗത്തേക്ക് നമ്മുടെ സേവാഭാരതി, ദേശീയ സേവാഭാരതി ചില സംവിധാനങ്ങളുണ്ട്. ഈ ആപത് സേവ എന്നുള്ള അതിൻ്റെ ഭാഗമായിട്ട് ദേശീയ സേവാഭാരതിയുടെ നേതൃത്വത്തിൻ്റെ കീഴിലായിട്ട് തന്നെ നമ്മളെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളൊക്കെ അറിയിച്ചിരുന്നു. അപ്പോൾ വസ്ത്രങ്ങളായിട്ട് നമുക്ക് 3 കടകളിൽ നിന്നായിട്ട് നമുക്ക് ഏകദേശം 1 ലക്ഷോളം രൂപ വരുന്ന വസ്ത്രങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മോര്യ കുന്നുംപുറം ജിലീഷിൻ്റെ കടയിൽ നിന്നാണ്. അദ്ദേഹം നമുക്കൊരു 50,000 റുപ്യന് മുകളിൽ വരുന്ന വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ചിറക്കൽ കൃഷ്ണേട്ടൻ്റെ ഒരു കട, അവരും ഒരു 10-20,000 ഉറുപ്പ്യോളം വരുന്ന വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദിബീഷ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രവർത്തകൻ, അദ്ദേഹം ഒരു 110ഓളം ഷർട്ടുകൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തന്നെ വയനാട്ടിലേക്ക് അയക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളെ കീഴിലൊരു ആംബുലൻസ് ഇവിടെ നമ്മളെ കയ്യിലുണ്ടായിരുന്നു. ആ ആംബുലൻസും 3 പ്രവർത്തകരും ഈ സ്ഥലത്തേക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
സേവാഭാരതി താനൂർ unit president P Devadasan, secretary Baiju, ഭാരവാഹികളായ ഷാജി, ഉദയകുമാർ, കൗൺസിലർമാരായ ദിബീഷ്, കൃഷ്ണൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്.